ചത്തീസ്ഗഡിൽ സന്യാസിനിമാരുടെ അന്യായമായ അറസ്റ്റിനിടയാക്കിയ സംഭവത്തിൽ ശക്തമായ പ്രതിഷേധം അറിയിച്ച് കെ സി വൈ എം ലാറ്റിൻ സംസ്ഥാന സമിതി രംഗത്ത്. അപകീർത്തികരമായ ആഹ്വാനങ്ങളും നിഗമനങ്ങളും ഉയർത്തി നിയമത്തിന്റെ ചുവട് പിടിച്ച് ക്രൈസ്തവ സമൂഹത്തിനെതിരെ നടപടികൾ കൈക്കൊള്ളുന്ന നീക്കങ്ങൾ ഏറെ ഗൗരവപൂർണവും ആശങ്കാജനകവുമാണെന്നും കെ സി വൈ എം ലാറ്റിൻ സംസ്ഥാന സമിതി പ്രസ്താവനയിൽ എടുത്തുകാട്ടി. അതേസമയം രൂപതാ സമിതികളെ ഏകോപിപ്പിച്ച് കേരളത്തിന്റെ വിവിധയിടങ്ങളിൽ പ്രസ്തുത വിഷയത്തിൽ പ്രതിഷേധ യോഗങ്ങൾ സംഘടിപ്പിക്കുവാൻ കെ സി വൈ എം ലാറ്റിൻ സംസ്ഥാന സമിതി ആഹ്വാനവും നൽകി.
ഛത്തീസ്ഗഡ് സംസ്ഥാനത്തിലെ ക്രൈസ്തവ സന്യാസിനിമാരായ സിസ്റ്റർ വന്ദന ഫ്രാൻസിസും സിസ്റ്റർ പ്രീതി മേരിയും മനുഷ്യക്കടത്തും മതപരിവർത്തനവും ആരോപിച്ച് അറസ്റ്റിലായതിനെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണെന്നും അവിടെ പ്രവർത്തിച്ചിരുന്ന സന്യാസിനിമാർ സമൂഹ സേവനത്തിന് നിയമപരമായി തന്നെ അർഹരാണെന്ന് വ്യക്തമാണെന്നും കെ സി വൈ എം ലാറ്റിൻ സംസ്ഥാന സമിതി പ്രസ്താവിച്ചു. അടിസ്ഥാനരഹിതമായ കുറ്റാരോപണങ്ങൾ ചുമത്തി അവരെ അറസ്റ്റ് ചെയ്തത് മനുഷ്യത്വത്തെയും മതസ്വാതന്ത്ര്യ അവകാശങ്ങളെയും ഹനിക്കുന്നതാണെന്നും വിമർശനമുന്നയിച്ചു. അപകീർത്തികരമായ ആഹ്വാനങ്ങളും നിഗമനങ്ങളും ഉയർത്തി നിയമത്തിന്റെ ചുവട് പിടിച്ച് ക്രൈസ്തവ സമൂഹത്തിനെതിരെ നടപടികൾ കൈക്കൊള്ളുന്ന നീക്കങ്ങൾ ഏറെ ഗൗരവപൂർണവും ആശങ്കാജനകവുമാണ്. ക്രൈസ്തവർക്ക് നേരെ നിരന്തരമായി നടന്നുവരുന്ന ആക്രമണങ്ങളും ബുദ്ധിമുട്ടുകളും മതപരമായ അടിച്ചമർത്തലായും ആസൂത്രിതമായ വംശീയവും രാഷ്ട്രീയപരമായ വേട്ടയാടലായും കണക്കാക്കുന്നുവെന്നും കെ സി വൈ എം ലാറ്റിൻ സംസ്ഥാന സമിതി ആഞ്ഞടിച്ചു. അറസ്റ്റിലായ സന്യാസിനിമാരെ ഉടൻ ജാമ്യത്തിൽ വിട്ടയക്കണം, അന്വേഷണത്തിൽ സുതാര്യത ഉറപ്പാക്കണം, മതപരമായ സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെ കുറ്റവാളിയാക്കുന്ന സമീപനം അവസാനിപ്പിക്കണം, മതസൗഹാർദ്ദം നിലനിർത്തുന്നതിനുള്ള ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്വം നിറവേറ്റണമെന്നും കെ സി വൈ എം ലാറ്റിൻ സംസ്ഥാന സമിതി ആവശ്യപ്പെട്ടു. അതേസമയം കെ സി വൈ എം ലാറ്റിൻ സംസ്ഥാന സമിതിയുടെ നേതൃത്വത്തിൽ രൂപതാ സമിതികളെ ഏകോപിപ്പിച്ച് കേരളത്തിന്റെ വിവിധ ഇടങ്ങളിൽ പ്രസ്തുത വിഷയത്തിൽ പ്രതിഷേധ യോഗങ്ങൾ സംഘടിപ്പിക്കാൻ ആഹ്വാനം നൽകി. കെ സി വൈ എം ലാറ്റിൻ സംസ്ഥാന പ്രസിഡന്റ് പോൾ ജോസ് പടമാട്ടുമ്മൽ അധ്യക്ഷത വഹിച്ച യോഗം സംസ്ഥാന ഡയറക്ടർ ഫാദർ അനൂപ് കളത്തിത്തറ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷെറിൻ കെ ആർ, സംസ്ഥാന ഭാരവാഹികളായ സിസ്റ്റർ മെൽന ഡിക്കോത്ത, അക്ഷയ് അലക്സ്, വിമിൽ വിൻസെന്റ്, അലീന ജോർജ്, അനീഷ് എൽ ആർ എന്നിവർ സംസാരിച്ചു. shekinah news, Kochi.